ഇന്ന് ഏതായാലും ഇന്ന് ഇന്ന് റീഡിങ് നോക്കുവാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ ചോദിച്ചിരിക്കുന്നത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി അവരിലേക്ക് വരുന്ന മാറ്റം എന്താണ്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ കറണ്ട് എനർജി അവരിലേക്ക് വരുന്ന മാറ്റം എന്താണ്, തൊട്ടടുത്ത് തന്നെ അവരിലേക്ക് വരുന്ന മാറ്റം എന്താണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും ഓരോ വിശേഷം കാര്യങ്ങളും കറണ്ട് എനർജിയും നിങ്ങളിലേക്ക് വരുന്ന മാറ്റവും ഇങ്ങനത്തെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ കറണ്ട് എനർജി, നിങ്ങളിലേക്ക് വരുന്ന മാറ്റം എന്താണ്, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, പേഴ്സൻ്റെ പേഴ്സണൽ ലൈഫിലേക്ക് വരുന്ന മാറ്റം എന്താണ്, അത് നന്മയാണോ തിന്മയാണോ എന്താണെന്ന് നോക്കാം. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നോക്കുവാണ് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കുന്നു. ഔവാ, നിങ്ങളുടെ കറണ്ട് എനർജി ത്രീ ഓഫ് സോഡാണ്. നിങ്ങളിപ്പോൾ വളരെയധികം വേദനാജനകമായൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഹാർട്ട് ബ്രേക്കാണ്, വളരെ ദുഃഖമാണ്. നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് അകന്നു പോയൊരു ദുഃഖമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ വളരെയധികം വേദനയോട് കൂടിയിരിക്കുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചു. താമസിയാതെ നിങ്ങൾക്കൊന്ന് മാറ്റാം, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ നോക്കാം. വാവ്, ദ ലവേഴ്സാണ്. താമസിയാതെ നിങ്ങളിലേക്ക് നിങ്ങളെ സ്നേഹിക്കാൻ, മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ, നിങ്ങളെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അത് ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സണായിരിക്കാം, അതല്ലെങ്കിൽ മറ്റൊരു പേഴ്സണായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് താമസിയാതെ വരുന്ന മാറ്റം നിങ്ങൾക്ക് നിങ്ങളുടേതായ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക്, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു സ്നേഹം നിങ്ങളിലേക്ക് വന്നു വരുന്നതാണ് ഇതവിടെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താ നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി അതും ഒരു മേജർ ആക്കാന കാർഡാണ്. ടവറാണ്. ടവർ എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്നൊരു മാറ്റമാണ്. അതായത് ഒരു പക്ഷേ ഉയരങ്ങളിലിരിക്കുന്ന വ്യക്തിയായിരിക്കാം, അതിൽ നിന്നും തലകുത്തി വീഴുന്നു. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഒരു പെട്ടെന്ന് ടപ്പേന്നൊരു മാറ്റം, അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ഉടനെ അത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ സോറി ഇപ്പോഴത്തെ സിറ്റുവേഷനാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതാ കിടക്കുന്ന എനിക്ക് അദ്ദേഹം എവിടെയായിരുന്നു, പക്ഷേ വേറൊരു സിറ്റുവേഷനിലായിരിക്കാം, അവിടുന്ന് പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് വരുന്ന കാര്യം നോക്കട്ടെ. അതും ഒരു മേജർ ആക്കുന്ന കാർഡാണ്, ഡെത്താണ്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന, അപ്പോൾ ഈ രണ്ട് കാർഡ് റെസിനേറ്റ് ആണ് കണ്ടോ. അപ്പോൾ ഇദ്ദേഹം ഇതുവരെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്നും എന്തൊക്കെയോ എല്ലാം അവസാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് തക്കതായ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അതാ കാണുന്നത്. അദ്ദേഹം നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടായിരിക്കാം, അതിൻ്റെ ഫലമായിട്ടായിരിക്കാം അദ്ദേഹത്തിന് പെട്ടെന്ന്, എന്തായാലും ഏതിനും ഒരു അവസാനം ഉണ്ടല്ലോ, അപ്പോൾ പെട്ടെന്നൊരു ഒരു തലകുത്തി മറിഞ്ഞു വീണിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ഈ നിമിഷം വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ ഫലം അത് മോശമാണ്. അത് ഒരു അത് ഡെത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതാ കാണുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. കാരണം നിങ്ങളിൽ നിങ്ങളിപ്പോൾ ഹാർട്ട് ബ്രേക്കാണ്. നിങ്ങളിലേക്ക് നല്ലൊരു പേഴ്സൺ, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ അറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഇപ്പോൾ ആ വ്യക്തി ഇപ്പോൾ ആകപ്പാടെ ഒരു കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിൽ, ഇപ്പോഴത്തെ ആ ആ സിറ്റി ഇപ്പോഴത്തെ സിറ്റുവേഷൻ വളരെയധികം തലകുത്തി നിൽക്കുന്ന അവസ്ഥയാണ്. അതായത് ഒരു മോശം പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, ഇപ്പോഴുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഡെത്താവുന്നു. പക്ഷേ തേർഡ് പാർട്ടി ആണെങ്കിൽ ആ തേർഡ് പാർട്ടി ആയിരിക്കാം, എന്താണെങ്കിലും ആ ആ സിറ്റുവേഷൻ ഡെത്താവുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് എന്താണാവോ റെസനേറ്റ് ചെയ്യുന്നത് അത് നിങ്ങൾ എടുക്കുക. പിന്നെ ചില വ്യക്തികൾ നമ്മുടെ ലൈഫിൽ നിന്ന് അകന്നു പോകുന്നത് ഒരു പക്ഷേ നമ്മുടെ എനർജിയായിട്ട് അവരെ മിങ്കിൾ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് യൂണിവേഴ്സ് അവരെ മാറ്റിക്കളയുന്നത്. ചില വ്യക്തികൾ നമ്മുടെ ലൈഫിൽ തുടർന്ന് പോയാൽ നമ്മുടെ ലൈഫ് ഒരിക്കലും വിജയത്തിലേക്ക് പോകത്തില്ല. എന്നും കുന്നും ദുരിതവും ദുഃഖവും വേദനയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ യൂണിവേഴ്സ് നമ്മളിൽ നിന്ന് അകറ്റിക്കളയാറുണ്ട്. അപ്പോൾ അത് പിന്നീട് നമുക്ക് മനസ്സിലാവും അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. ഇവിടെ ഇപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സണായിരിക്കാം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം ഈ കാണിക്കുന്ന സിഗ്നൽ അങ്ങനെയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും ഒരു എൻഡ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തിരിച്ചപേക്ഷിച്ചത് നിങ്ങളിലേക്കാണ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളത് നന്നായിട്ടത് റെസനേറ്റ് ചെയ്തെടുക്കുക, നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ബിഫോർ ഗോയിങ് ടു സ്ലീപ്പ്, നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാം. പിന്നെ ഈ പുള്ളിക്കാരൻ നിങ്ങളിലേക്ക് വരണമെങ്കിൽ ഈ പുള്ളിക്കാരനോട് നിങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിലോ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയെ ഹീൽ ചെയ്യാവുന്നതാണ്. അതായത് ഈ വ്യക്തിയുടെ ഈ വ്യക്തിയുടെ പേര് വിളിച്ചിട്ട് I am sorry, please forgive me, thank you, I love you എന്നിങ്ങനെ നൂറ്റെട്ട് പ്രാവശ്യം പറയാം. പിന്നെ ഈ വ്യക്തിയായിട്ട് നിങ്ങൾ കഴിഞ്ഞ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിച്ചുകൊണ്ട് കിടന്നുറങ്ങാം. അപ്പോഴത്തേക്ക് അത് നിങ്ങളുടെ ബ്രെയിനിൽ അത് കാണുന്നതാണ്. അത് നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്ത് തരുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ കൺ സബ് കോൺഷ്യസ് മൈൻഡ് അത് നിങ്ങൾക്ക് കൊണ്ട് തരുന്നതാണ്. അത് നിങ്ങൾക്കറിയാമല്ലോ, അതിനെ പറ്റിയൊക്കെ മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് നല്ലതാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. Okay friends, thank you for watching my video.